സന്തോഷം അറിയിക്കാൻ എഴുതിയ കത്ത് കൂടുതൽ സന്തോഷം നൽകിയ കഥയാണിത്. മുള്ളറംകോട് ഗവൺമെന്റ് എൽ പി സ്കൂളിന് മുമ്പത്തെ ഓണക്കാലത്ത് വിദ്യാഭ്യാസ മന്ത്രിയുടെ വക സമ്മാനമുണ്ടായിരുന്നു. പുതിയ ക്ലാസ് മുറി. നല്ല കാറ്റും വെളിച്ചവും ഉറപ്പുമൊക്കെയുള്ള ക്ലാസ്സിലിരുന്നുള്ള പഠനം കുട്ടികൾക്ക് ഇച്ഛ പിടിച്ചു.
ഇന്ന് നമ്മൾ ഏ, മന്ത്രി അപ്പൂപ്പനെ കാണാൻ പോവുകയാണ്.
ആ സന്തോഷം മന്ത്രി അപ്പൂപ്പനെ നേരിട്ടറിയിക്കാൻ തീരുമാനിച്ചു. കത്തെഴുതി.
ഞാനാണ് എല്ലാ കുട്ടികൾക്കും കത്ത് വേണ്ടി കത്ത് എഴുതിയത് ഞാനാണ്.
കൂട്ടത്തിൽ ഒരാഗ്രഹവും പറഞ്ഞു. മന്ത്രി അപ്പൂപ്പൻ താമസിക്കുന്ന വീടും ഓഫീസുമൊക്കെ ഒന്ന് കാണണം. കത്ത് കിട്ടിയ മന്ത്രി അപ്പൂപ്പനും സന്തോഷം. പിള്ളേർ കൂട്ടത്തിന് എപ്പോൾ വേണമെങ്കിലും വരാമെന്ന് മന്ത്രി.
ഏത് കുട്ടിയാ കത്തെഴുതിയത്? ആ, ഇഞ്ഞ് വാ. എവിടാണ് കത്തെഴുതിയത്? കാണണമെന്ന് പറഞ്ഞ് അങ്ങനെ തീർന്നോ?
ലോട്ട് വീണത് അവർക്ക്.
ഏ ആ ലോട്ട് വീട്ട് എല്ലാവരും കാണണമെന്നുണ്ടായിരുന്നു. കത്തെഴുതാൻ വേണ്ടി ലോട്ട് വീണത്.
കത്തെല്ലാവരും എഴുതി സർ.
ആ
അപ്പോൾ ഞങ്ങൾ നറുക്കിട്ടു. നറുക്കിട്ടപ്പോൾ അവളുടെ പേരാണ് വന്നത്.
മകന്റെ കല്യാണത്തിരക്ക് കഴിഞ്ഞ് അത്യാവശ്യം ജോലി തിരക്കൊക്കെ ഒന്ന് ഒതുക്കി മന്ത്രി അപ്പൂപ്പൻ തയ്യാറായി. പിന്നെ rose house കലപിലകളാൽ നിറഞ്ഞു. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന എൺപത്തിമൂന്ന് കുട്ടികളെത്തി. എല്ലാവർക്കും മന്ത്രി അപ്പൂപ്പന്റെ വക മധുരം. റോസ് ഹൗസും പരിസരവുമൊക്കെ ചുറ്റിക്കണ്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോയും എടുത്ത് സന്തോഷമായി കുട്ടികൾ മടങ്ങി.
ക്ലാസ് വരെ ആക്കി തരണം.
റോസപ്പ്.
നമ്മൾ എൽ പി സ്കൂൾ ഏഴാം ക്ലാസ് വരെ ആക്കി തരണമെന്ന്.
അടുത്ത വർഷം ഏതെങ്കിലും സ്കൂളിൽ എൽ പി സ്കൂളാക്കുമെങ്കിൽ നിങ്ങൾ നിങ്ങളെ പരിഗണിക്കും. ഓ
ഞങ്ങൾക്കൊരാഗ്രഹവും കൂടിയുണ്ട്.
ഓ പറ.
ഞങ്ങൾക്ക് സ്കൂൾ ബസ്സില്ല. ഒരു സ്കൂൾ ബസ് കൂടി തരുമോ?
എം എൽ എയുടെ പറ, എം എൽ എയുടെ പറഞ്ഞിട്ട് ബസ് വാങ്ങിത്തരാം.
ഞാൻ കാരണം എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ നാലാം ക്ലാസ്സിലെ എൽ- എല്ലാ കൂട്ടുകാർക്കും ഏ, ഇവിടെ വരാനും കഴിഞ്ഞതിൽ എനിക്ക് കുറേ സന്തോഷമുണ്ട്. എനിക്കിത് എല്ലാം ഇഷ്ടപ്പെട്ടു. ചെടികളും പൂക്കളെല്ലാം എനിക്കിഷ്ടപ്പെട്ടു. കൊള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
എന്തൊക്കെ എവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്തായിരുന്നു?
ആ, ചെടികൾ ചെടികളും ആ, വീടും ലുട്ടാപ്പിയും ഇഷ്ടപ്പെട്ടു.
ചെടികൾ.
ഓ, ഇഷ്ടപ്പെട്ടു.
കുഞ്ഞുങ്ങളാണ് എഴുത്തെഴുതിയത്. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം തന്നത് മന്ത്രി അപ്പൂപ്പനാണ്. അതിലൂടെ ഞങ്ങൾക്കും ഒരു സ്വപ്നതുല്യമായ നിമിഷമാണ്.
ഒരുപാട് സന്തോഷം. kerala വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രിയോട് ഞങ്ങൾക്ക് ആധുനിക സൗകര്യങ്ങളോട് കൂടി ഒരു കെട്ടിടം തന്നു. ഇപ്പോൾ മന്ത്രി മന്ദിരം കാണാൻ അവസരമൊരുക്കി.
മന്ത്രി അപ്പൂപ്പനും പിള്ളേർക്കും സന്തോഷം. ചരിത്ര മുഹൂർത്തങ്ങൾ ഏറെ കണ്ട റോസ് ഹൗസിലെ ആൽബത്തിലേക്ക് ഒരു ഫോട്ടോ കൂടി. സന്തോഷമുള്ള ഒരു ഫോട്ടോ.